ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ. KR furniture mart.
കാലങ്ങളായി തകർന്നു കിടന്ന പള്ളിക്കുന്ന് പാലപ്പിള്ളി കിഫ്ബി റോഡിലെ അറ്റകുറ്റപ്പണി പ്രഹസനമാകുന്നു. കുണ്ടും കുഴിയും നിറഞ്ഞ ശോച്യാവസ്ഥയിലായിരുന്ന റോഡിൽ ആവശ്യത്തിന് ടാറിടാതെ കുഴികളടയ്ക്കുന്നത് അപകടങ്ങൾക്കിടയാകുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. വലിയ കുഴികളിൽ പേരിന് മാത്രം ടാറിട്ട് കരിങ്കൽ നിറച്ചാണ് അറ്റകുറ്റപ്പണി നടത്തുന്നത്. നൂറുകണക്കിന് വാഹനങ്ങൾ പ്രതിദിനം ഓടിക്കൊണ്ടിരിക്കുന്ന റോഡിൽ കൃത്യമായി ടാറിട്ട് റോഡ് ഗതാഗതം സുഗമമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇവിടെ ആമ്പല്ലൂർ മുതൽ പാലപ്പള്ളി വരെയുള്ള റോഡാണിത്. പൊട്ടിപ്പൊളിഞ്ഞ് കിടന്നിരുന്നു ഇത്. കഴിഞ്ഞ ശനിയാഴ്ച ഇത് കുഴിയടക്കൽ പരിപാടികൾ നടന്നായിരുന്നു. അവിടെ വെറുതെ ടാറൊന്നും ഉപയോഗിക്കാതെ വെറുതെ വലിയ ബോൾ മെറ്റൽ കൊണ്ടിട്ട് കുഴികളെല്ലാം അവർ ക്ലിയർ ചെയ്ത് അവിടെ അതിനകത്ത് ബോൾ മെറ്റൽ കൊണ്ടിട്ട് അതിന്റെ മേലെ ചെറിയ ചിപ്സ് പോലെയുള്ള ഇത് ഇട്ട് റോളർ ഓടിച്ചു. ഒരാഴ്ച പോലും ഇത് നിൽക്കില്ല. വെറുതെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ചെയ്തിട്ടുള്ള ഒരു പരിപാടിയായിട്ട് ഇതിനെ കാണാൻ പറ്റുള്ളൂ.
26 കിലോമീറ്റർ ആമ്പലൂർ ചിമ്മിനി റോഡിൽ 11 കിലോമീറ്റർ വരുന്ന ഭാഗത്താണ് ഈ ദുരവസ്ഥ. ഇതിൽ ആമ്പലൂർ മുതൽ പള്ളിക്കുന്ന് വരെയും പാലപ്പള്ളി മുതൽ ചിമ്മിനി വരെയും പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡാണ്. ഇവിടെ റോഡുകൾ മികച്ച നിലവാരമാണുള്ളത്. പള്ളിക്കുന്ന് പാലപ്പള്ളി ഭാഗത്തെ അറ്റകുറ്റപ്പണിയുടെ ചുമതല കിഫ്ബിക്കാണ്. പെരുമ്പാവൂർ ആസ്ഥാനമായ കമ്പനിയാണ് കരാർ. ഫണ്ടില്ലെന്ന കാരണത്താൽ ഇവിടെ അറ്റകുറ്റപ്പണി നടക്കാതായിട്ട് കാലങ്ങളായിരുന്നു. തകർന്ന് കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിൽ അപകടങ്ങളും പതിവായിരുന്നു. പരാതികൾ ഏറിയപ്പോഴാണ് റോഡിൽ അറ്റകുറ്റപ്പണി പൊതുമരാമത്ത് വകുപ്പ് 1 കോടി രൂപ അനുവദിച്ചത്.
ഫർണിച്ചർ വിപണന രംഗത്ത് 25 വർഷത്തെ സേവന പാരമ്പര്യവുമായി ജനങ്ങളുടെ വിശ്വസ്തതയാർജിച്ച KR furniture മാർട്ടിന്റെ കല്ലൂർ ആലങ്ങാട് പ്രവർത്തനം ആരംഭിച്ച പുതിയ എക്സ്ക്ലൂസീവ് ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഡ്യൂറോഫ്ലെക്സ്, പെപ്സ്, റീപോസ്, റെബ്കോ, കുർലോൺ, കൊയറോൺ തുടങ്ങി 20-ലേറെ പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ബെഡുകൾക്ക് 15% മുതൽ 40% വരെ ഡിസ്കൗണ്ട്. യൂറോഫോം ബെഡുകൾ വാങ്ങുമ്പോൾ ഒരു ബെഡ് തികച്ചും സൗജന്യം. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ. KR furniture mart.